നമ്മുടെ നാട്ടിലെ മാസപ്പിറവികളുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നു? പെരുന്നാളാഘോഷത്തിന്റെ നോമ്പിന്റെയൊക്കെ അവസ്ഥ എന്തായിരുന്നു? 28-നും 29-നും ഒക്കെ നോമ്പ് നോറ്റിരുന്ന, പെരുന്നാൾ ആഘോഷിച്ചിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. കാസർഗോഡ് കാലം മാസം കണ്ട കാഞ്ഞങ്ങാട് മാസം ഉറപ്പിക്കാത്ത ഒരു കാലഘട്ടം നമുക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ? വടക്കൻ കേരളത്തിൽ മാസം കണ്ട തെക്കൻ കേരളത്തിൽ നോമ്പ് അവർ സ്വീകരിക്കില്ലായിരുന്നു. തിരുവിതാംകൂറിൽ അത് സ്വീകരിക്കാറുണ്ടായിരുന്നില്ല. 900 കേരള ഹിലാൽ കമ്മിറ്റി രൂപീകരിക്കപ്പെടുന്നത് അങ്ങനെയാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു വീട്ടിലും ഒരു നാട്ടിലും പെരുന്നാളുകളും നോമ്പുമെല്ലാം വളരെ മോശമായ സാഹചര്യത്തിലേക്ക് കടന്നുപോയൊരു കാലഘട്ടത്തിലാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ കേരള ഹിലാൽ കമ്മിറ്റി രൂപീകരിക്കുന്നത്. വെറുതെ രൂപീകരിക്കപ്പെട്ടൊരു സംവിധാനമല്ല, ഒരുപാട് ആലോചനകളുടെ, ചിന്തകളുടെ, ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട സംവിധാനമാണ്. ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ചന്ദ്രൻ അസ്തമിക്കുന്നു എന്ന് തീരുമാനിക്കപ്പെട്ടാൽ, കണക്ക് കൊണ്ട് തീരുമാനിക്കപ്പെട്ടാൽ ആ ദിവസങ്ങളിൽ കാണുന്ന കാഴ്ചയെ സ്വീകരിക്കില്ല എന്ന് ഹിലാൽ കമ്മിറ്റി കേരളത്തിലെ മനുഷ്യരോട് പ്രഖ്യാപിച്ചു. ആളുകളെല്ലാവരും മാറി. കാസർഗോഡ് മാസം കണ്ട തിരുവനന്തപുരത്ത് ആ മാസം ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് ഈ കേരളത്തിലെ മുസ്ലിം സമുദായം എത്തിയത് ഹിലാൽ കമ്മിറ്റിയുടെ രൂപീകരണത്തിന് ശേഷമാണ്, ഹിലാൽ കമ്മിറ്റിയുടെ നിലപാടുകൾക്ക് ശേഷമാണ്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ മുജാഹിദ് പ്രസ്ഥാനവും ഹിലാൽ കമ്മിറ്റിയും സ്വീകരിച്ച നിലപാടാണ്. സ്വന്തമായൊരു അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ സ്വീകരിച്ച നിലപാടുകളല്ല. സൂമു, നിങ്ങൾ നോമ്പ് നോൽക്കണം. എപ്പോഴാണ് നോമ്പ് നോൽക്കേണ്ടത്? ആ മാസം നിങ്ങൾ കണ്ടാൽ. നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കണം, അത് മുറിക്കണം. എപ്പോഴാണ്? ആ മാസം നിങ്ങൾ കണ്ടാൽ. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടാണത്. മാസം നിങ്ങൾ കണ്ടാൽ നിങ്ങൾ നോമ്പ് നോൽക്കുക, അത് കണ്ടാൽ നിങ്ങളത് പെരുന്നാൾ ആഘോഷിക്കുക. അറഫയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ദുൽഹിജ, ഇത് പ്രത്യേകമായൊരു നിലപാടുകളൊന്നും ഈ വിഷയത്തിൽ പ്രസ്ഥാനത്തിനോ ഹിലാൽ കമ്മിറ്റിക്കോ ഇല്ല. ഇത് ഐക്യദാർഢ്യമാണ് എന്ന് ആളുകൾ പറയും. നമുക്ക് വളരെ എളുപ്പം, വളരെ മനോഹരമാണ് അത് കേൾക്കാൻ, നല്ലൊരു കാര്യമാണ് ഐക്യദാർഢ്യമല്ലേ. ഐക്യദാർഢ്യമാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ ഒന്നെങ്കിൽ അള്ളാഹും റസൂലും ഇത് പഠിപ്പിക്കണം. അറഫ ഇല്ലാത്ത കാലം ഉണ്ടായിട്ടുണ്ട്, ഇനിയും ചിലപ്പോൾ ഉണ്ടാകാം. ഹജ്ജ് ഇല്ലാതാകുന്നൊരു സമയം ഉണ്ടായാൽ നമുക്ക് ദുൽഹജ്ജില്ലേ, നമുക്ക് ഉദ്ഹിയത്തില്ലേ, പെരുന്നാളാഘോഷങ്ങളില്ലേ, നോമ്പില്ലേ? എപ്പോഴാണ് നമ്മളിതൊക്കെ അറിയാൻ തുടങ്ങിയത്? എന്നാണ് നമ്മൾ മൊബൈലും റേഞ്ചും നെറ്റ്വർക്കുകളൊന്നും ഇല്ലാത്ത നാടുകളില്ലേ ലോകത്ത്? എല്ലാ ദിവസവും ഒരേ രൂപത്തിലാണോ, ഒരേ പ്രഭാതമാണോ ലോകത്തുണ്ടാകുന്നത്? ഇന്ന് അറഫ നടന്നാൽ ഇന്നലെ ആ ദിവസങ്ങളാകുന്ന രാജ്യങ്ങളില്ലേ? അത് കഴിഞ്ഞു പോകുന്ന നാളെയാകും ദുൽഹജ്ജ് 9 വരുന്ന ദിവസങ്ങളില്ലേ? എങ്ങനെയാണ് നമുക്കിതിനെ ഏകോപിപ്പിക്കാൻ കഴിയുക? ലോകം മുഴുവൻ ഒറ്റക്കാഴ്ച കൊണ്ട് നമുക്കൊരേ ദിവസം എന്ന ഒരു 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 പറയാൻ സുന്ദരമായ, കേൾക്കാൻ രസകരമായ, ആസ്വദിക്കാൻ കഴിയുന്ന ഒരു നിലപാടിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. അപ്പോൾ എങ്ങനെയാണ് പണ്ഡിതന്മാർ ഈ വിഷയത്തെ സമീപിച്ചത്, സ്വീകരിച്ചത്? നമുക്കെന്നാണ് ദുൽഹിജ്ജ് 9 വരുന്നത്? അന്നാണ് നമ്മൾ നോമ്പ് നോൽക്കേണ്ടത്.
എന്ന് ഓരോ നാട്ടിലും ഓരോ രാജ്യത്തും ഇത് കേരള ഹിലാൽ കമ്മിറ്റി കേരളത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ രൂപീകരിക്കപ്പെട്ടതും കേരള ഹിലാൽ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടതും. ഒരു പരിധിയായി സ്വീകരിച്ചുകൊണ്ടാണ് നാം ആ നിലപാടുകൾ സ്വീകരിച്ചത്. ഞാനത് വെറുതെ പറഞ്ഞതല്ല. തിരുവനന്തപുരത്ത് കോഴിക്കോട് മാസം കണ്ടാൽ, കാപ്പാട് മാസം കണ്ടാൽ തിരുവനന്തപുരത്ത് മാസം ഉറപ്പിക്കാത്ത ഒരു കാലമുണ്ടായിരുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സലഫി സെന്റർ തിരുവനന്തപുരത്ത് രൂപീകരിക്കപ്പെട്ടതിന് ശേഷമാണ് കേരള ഹിലാൽ കമ്മിറ്റിയുടെ ശബ്ദം ആ നാട്ടിൽ ഉയർന്നതും ആ മാസം സ്വീകരിക്കണമെന്ന നിലപാടുകൾ ഉണ്ടായതും തെക്കൻ കേരളം മുഴുവൻ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ കേരള ഹിലാൽ കമ്മിറ്റിയുടെ നിലപാടുകളുടെ കൂടെ നിന്നതും കൂടെ വന്നതും. ഇതൊരിക്കലും ഏതെങ്കിലും ആളുകളുടെ സോപ്പിടാനോ ഏതെങ്കിലും ആളുകളെ ഒക്കെ സുഖിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനോ എടുത്തൊരു നിലപാടല്ല. ഈ മനുഷ്യരെ മുഴുവൻ ഒരുമിച്ച് നിർത്തിയ, ഒരുമിച്ച്, അത് പെരുന്നാൾ മാത്രമല്ല, ചില ആളുകൾ പെരുന്നാൾ മാത്രം, പെരുന്നാൾ നമ്മൾ ജനങ്ങളോടൊപ്പം, റസൂലുള്ള പറഞ്ഞ അങ്ങനെയല്ല. നോമ്പ് അതും പെരുന്നാൾ ജനങ്ങളോടൊപ്പമാണ്, നോമ്പും ജനങ്ങളോടൊപ്പമാണ്, ബലി ജനങ്ങളോടൊപ്പമാണ്. അത് നമുക്ക് ഏതെങ്കിലും ഒരു പെരുന്നാൾ മാത്രം ജനങ്ങളോടൊപ്പം, നോമ്പ് അത് വേറെ, ബലി അത് വേറെ, അങ്ങനെയല്ല. അതും ജനങ്ങളോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വാക്കാണ്. അതുകൊണ്ട് വൈകാരികതകളല്ല ഈ വിഷയത്തിൽ, വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഗുണകരമായ, നമ്മുടെ മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന, സമാധാനം കിട്ടുന്ന ഒരു നിലപാട് കേരള ഹിലാൽ കമ്മിറ്റി സ്വീകരിച്ച നിലപാട്. നമ്മൾ ആരെയും തള്ളിക്കളയുകയോ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യേണ്ട കാര്യമൊന്നും ഇതിലില്ല. നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന മാന്യമായൊരു നിലപാടിലേക്ക്, സാർവജനീനമായ സാർവലൗകികമായ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു നിലപാടിന്റെ കൂടെയാണ് കേരള ഹിലാൽ കമ്മിറ്റിയും കേരള നദ്വത്തുൽ മുജാഹിദീനും ഒക്കെ നിലപാട് സ്വീകരിച്ച് ദുൽഹിജ്ജ മാസമാണെങ്കിലും റമളാനിലെ നോമ്പാണെങ്കിലും ചെറിയ പെരുന്നാളാണെങ്കിലും ഒക്കെ നമ്മൾ സ്വീകരിക്കുന്നതും മുന്നോട്ട് പോകുന്നതും. അതിൽ നിന്നും വലിയ വൈകാരികളതുണ്ടാക്കി ആളുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി നമ്മുടെ നോമ്പിനെയും പെരുന്നാളുകളെയൊക്കെ ഭിന്നിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പരമാവധി നമ്മൾ പരിശ്രമിക്കുകയും സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും ഐക്യവും നന്മയുമൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യങ്ങളെയാണ് നാം സൃഷ്ടിച്ചെടുക്കേണ്ടത്. ഭിന്നതകളെ കൂടുതൽ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നോമ്പ്, ആ നോമ്പിന്റെയും പെരുന്നാളിന്റെയും ഒക്കെ നന്മകൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.